അടിപൊളി പാട്ടിന് സമയമായിട്ടുണ്ടോ? അയ്യോ, ഒന്നും മിണ്ടുന്നില്ല. അടിപൊളി പാട്ടിന് സമയമായിട്ടുണ്ടോ? ഉണ്ട്, ഇല്ല, ഏ ഉണ്ട് എന്നാണെങ്കിൽ ഒരു കയ്യടി കേൾക്കട്ടെ. ആ, ഇല്ല എന്നാണെങ്കിൽ ഒരു കയ്യടി കേൾക്കട്ടെ. ആ, എന്നാലേ ഒരു പാട്ടും കൂടെ കേട്ട് കഴിഞ്ഞിട്ട് അടിപൊളിയിലേക്ക് നമ്മൾ കടക്കും. അടുത്ത പാട്ട് പാടാൻ വേണ്ടിയിട്ട് ഈ ഒരു വേദിയിൽ എത്താൻ പോകുന്ന പാട്ടുകാരി ഞങ്ങളുടെ ഈ ഒരു ഭാഗത്ത് നിന്നല്ല വരുന്നത്, നിങ്ങളുടെ ആ ഒരു ഭാഗത്ത് നിന്നാണ് വരുന്നത്. അതായത് ഇന്ന് നിങ്ങളോടൊപ്പം ഇരിക്കുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ നടന്ന പട്ടുറുമാൽ എന്ന റിയാലിറ്റി ഷോയിൽ നമ്മുടെയൊക്കെ സ്വീകരണ മുറിയിൽ വന്ന് ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് പാടിത്തന്നു എന്ന് മാത്രമല്ല, പട്ടുറുമാലിൻ്റെ രണ്ടായിരത്തി പതിമൂന്നിലെ വിന്നറാണ് ആ കലാകാരി. പിന്നീട് നമ്മുടെ പ്രിയപ്പെട്ട ചർക്കയുടെ ചെയർമാൻ റിയാസ് മുക്കോളി ആ കലാകാരിയുടെ കഴുത്തിൽ മിന്നുകെട്ടി ഇന്ന് രണ്ടുപേരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നു. നിറഞ്ഞ കൈ നൽകിക്കൊണ്ട് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Dilna, please welcome. നല്ലൊരു കയ്യടി ആവട്ടെ, നല്ലൊരു കയ്യടി ആവട്ടെ. യെസ്, ദാണ്ട് വരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലെ പട്ടുറുമാൽ എന്ന റിയാലിറ്റി ഷോയിൽ ഒരുപാട് നല്ല പാട്ടുകൾ നമുക്ക് സമ്മാനിച്ച നമ്മുടെ പ്രിയപ്പെട്ട റിയാസ് മുക്കോളിയുടെ വൈഫാണ് ദിൽന. എന്നാൽ ഇന്ന് ഞങ്ങളിങ്ങനെ ഒരു പ്രോഗ്രാമൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെയൊക്കെ ഒരുപാട് പാട്ടുകളായിട്ട് നമ്മോടൊപ്പം ഉണ്ടാവാറുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു ഒരു പഴയ ഒരു സോങ്ങാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളിയിലേക്ക് കടക്കും. ഓക്കെ, എവിടെ കയ്യടി എവിടെ? Okay, thank you.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോൽ നിൽപ്പൂ രജനിഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ.
മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. മുത്തുകോർക്കും പോലെ വിഷാദ സുസ്മിതം നീ ചൂടി വീണ്ടും എത്തുകില്ലേ നാളെ. ഹൃദയമേതോ പ്രണയശോക കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോൽ നിൽക്കൂ രജനീഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. ദുഃഖമേ നീ പോകൂ കെടാത്ത നിത്യതാരാജാലം പോലെ കത്തുമീ അനുരാഗം. മരണമേ നീ വരികയെന്റെ കഥകൾ വീണ്ടും പാടും, വീണ്ടും കാലമേറ്റു പാടും. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ, സ്നേഹമയീ കേഴുകയാണോ നീയും? നിൻമുഖം പോ നൊമ്പരം പോൽ നിൽക്കൂ രജനീഗന്ധി. സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ. Thank you. Thank you.
Okay, thank you.